നമസ്കാരം. നമ്മളിൽ മിക്കവരുടെയും വീടുകളിൽ പാചകത്തിന് സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് non stick പാനുകൾ. non stick പാനുകൾ ഇല്ലാത്ത അടുക്കളയെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ടെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഉപയോഗിക്കാനും കഴുകി വൃത്തിയാക്കാനുമുള്ള എളുപ്പമാണ് non stick പാത്രങ്ങളെ ഇത്ര ജനപ്രിയമാക്കിയത്. എന്നാൽ ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അത്ര നിസ്സാരമല്ല. ടെഫ്ലോൺ കോട്ടിങ്ങോട് കൂടിയ ഈ non stick പാനുകൾ അമിതമായി ചൂടാക്കുന്നതിലൂടെ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? ഇത്തരം non stick പാനുകൾ അമിതമായി ചൂടാക്കുമ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന രാസവസ്തു ടെഫ്ലോൺ ഫ്ലൂവിന് കാരണമാകുന്നുവെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ടെഫ്ലോൺ ഫ്ലൂവിനെ പലപ്പോഴും പോളിമർ ഫ്യൂം ഫീവർ എന്നും വിളിക്കാറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ യു എസിലെ മൂവായിരത്തി അറുന്നൂറിലധികം പേർക്കാണ് ടെഫ്ലോൺ ഫ്ലൂ ബാധിച്ചതെന്നാണ് കണക്ക്. പനി പോലുള്ള ഈ രോഗം അമേരിക്കയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർക്കാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടെഫ്ലോൺ ആവരണത്തിലെ രാസവസ്തുവായ poly tetrafluoro ethylene per and polyfluoro alkane സബ്സ്റ്റൻസിൽ ഉൾപ്പെടുന്ന തരം രാസവസ്തുവാണ്. ഫോറവർ കെമിക്കലുകൾ എന്ന് കൂടി അറിയപ്പെടുന്ന ഇവ പരിസ്ഥിതിയിൽ ആയിരക്കണക്കിന് വർഷം ജീർണിക്കാതെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. non stick പാത്രങ്ങൾ അഞ്ഞൂറ് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിൽ ചൂടാകുമ്പോൾ ടെഫ്ലോൺ ആവരണം തകരുകയും വിഷപ്പുക പുറത്തു വരികയും ചെയ്യും. ഇതാണ് ടെഫ്ലോൺ ഫ്ലൂവിന് കാരണമാകുന്നത്. ചുമ, നെഞ്ചിന് കനം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, തലവേദന, തലകറക്കം, ക്ഷീണം, ഓക്കാനം, ഛർദി, പേശീവേദന, സന്ധിവേദന എന്നിവയെല്ലാം ടെഫ്ലോൺ ഫ്ലൂവിന്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ താൽക്കാലികമാണെങ്കിലും നിങ്ങൾക്ക് ഗുരുതരമായതോ സ്ഥിരമായതോ ആയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ വൈദ്യസഹായം തേടേണ്ടത് പ്രധാനമാണ്. എണ്ണയോ മറ്റോ ഒഴിക്കാതെ non stick പാത്രങ്ങൾ ചൂടാക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല, സ്റ്റീൽ പോലുള്ള കട്ടിയായ സ്പൂണുകൾ non stick പാനുകളിൽ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഇത് അവയുടെ ആവരണം പൊളിയാനും വിഷപ്പുക പുറത്തു വരാനും കാരണമാകുന്നുണ്ട്. പോറലുകൾ വീണ പാനുകൾ ഉപയോഗിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. non stick പാനുകളിലെ ഒരു ചെറിയ പോറൽ പോലും ഒൻപതിനായിരത്തിന് മുകളിൽ കണികകളെ പുറത്തുവിടുമെന്ന് ഓസ്ട്രേലിയയിൽ നടന്ന പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കണികകൾ വൃക്കയ്ക്കും വൃഷണസഞ്ചിക്കുമടക്കം അർബുദമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ പോറൽ വീണ non stick പാത്രങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. non stick പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജനലുകൾ തുറന്നിടാനും എക്സോസ്റ്റ് ഫാനുകൾ ഉപയോഗിക്കാനും മറക്കരുത്. ഇതുവഴി വിഷവാതകങ്ങൾ അടുക്കളയിൽ തങ്ങി നിൽക്കാതെ പുറത്തേക്ക് പോകാൻ സഹായിക്കും. non stick പാത്രങ്ങൾ സ്പോഞ്ചുകൾ പോലെയുള്ള മൃദുവായ വസ്തുക്കൾ കൊണ്ട് മാത്രം കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. അലൂമിനിയം, സ്റ്റീൽ സ്ക്രബുകൾ പാത്രങ്ങളിൽ പോറൽ വീഴുന്നതിന് കാരണമാകും. non stick പാത്രങ്ങൾക്ക് പകരം സ്റ്റെയിൻലെസ് സ്റ്റീലോ കാസ്റ്റ് അയൺ പാത്രങ്ങളോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ മെറ്റീരിയലുകൾ പൊതുവെ സുരക്ഷിതവും കൂടുതൽ മോടിയുള്ളതുമാണ്.
രോഗശമനത്തേക്കാൾ നല്ലത് പ്രതിരോധമാണ് എന്ന് എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. അപകട സാധ്യതകൾ മനസ്സിലാക്കുകയും ഉചിത മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യത്തിന് വിട്ടുവീഴ്ച ചെയ്യാതെ പാചകം ആസ്വദിക്കാൻ സാധിക്കും.